ഭാരതത്തിൽ ആദ്യം ഉണ്ടായ ഒരു പുരാണിക് നിഘണ്ടു, എൻസൈ പുരാണിക്കല്ല, എൻസൈക്ലോപീഡിക് നിഘണ്ടു ശബ്ദതാരാവലിയാണ്. എത്രമാത്രം പരിശ്രമം അതിനാവശ്യമാണ്. ഇന്ന് ഏറ്റവും എളുപ്പമുള്ള ജോലി ഒരു നിഘണ്ടു ഉണ്ടാക്കലാണ്. കാരണം അദ്ദേഹം അതിനുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്കെടുത്ത് പകർത്തിയാൽ മതി. ഈ അടുത്ത കാലത്ത് അതിന് പരിഷ്കരണം നടന്നു. ഞാനതിനെ എതിർത്ത ആളാണ്, എതിർത്ത് ലേഖനം എഴുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം അതേപോലെ തന്നെ സൂക്ഷിക്കണം, അതിൻ്റെ കൂടെ അനുബന്ധം ആയിട്ട് ചേർത്തോളൂ, അതാണ് ഉചിതം. അപ്പോൾ ഡി സി ബുക്സ് പറഞ്ഞു ഭരണഭാഷ പദങ്ങൾ ഒന്ന് എഴുതി കൊടുക്കണം. ഞാൻ പറഞ്ഞു അതിനിടയിൽ ചേർക്കരുത്, അതിനോടെനിക്ക് യോജിപ്പില്ല. അനുബന്ധമായി ഭരണഭാഷാ പദങ്ങൾ ചേർത്തിട്ടുണ്ട് അവരിറക്കിയതിനകത്ത്. ഞാൻ നിർബന്ധപൂർവം പറഞ്ഞു. പക്ഷേ അതിനകത്ത് വേറെ പുതിയ പദങ്ങളൊക്കെ ചേർത്തു. ഞാനതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഇറ്റാലിക്സിൽ കൊടുത്തിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് കാര്യമില്ല. ഉള്ളൂരിൻ്റെ സാഹിത്യ ചരിത്രം നമ്മൾ പരിഷ്കരിച്ചാൽ അദ്ദേഹത്തോട് ചെയ്യുന്ന ക്രൂരകൃത്യമാണ്. ഉള്ളൂരിൻ്റെ സാഹിത്യചരിത്രം പോലെ വേറൊരു സാഹിത്യ സാഹിത്യചരിത്രം ഇല്ല. അതേപോലെ തന്നെ സംരക്ഷിക്കപ്പെടണം. നമ്മൾ പഴയ കൃതികളൊക്കെ എടുത്ത് നമ്മുടെ ഇഷ്ടം പോലെ എടുത്ത് പരിഷ്കരിക്കാൻ തുടങ്ങിയാൽ അത് അവരുടേതല്ലാതാകും, നമ്മുടേതാകും. നമ്മൾ അവരോട് ചെയ്യുന്ന കൃതഘ്നത ആയിരിക്കും. ഈ മനുഷ്യൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അതുണ്ടാക്കിയതെന്നറിയുമ്പോഴാണ് നമ്മുടെ കണ്ണ് നിറയുന്നത്. ശരിക്കു പറഞ്ഞാൽ ആയില്യം തിരുനാൾ കൊടുത്ത ഇഷ്ടംപോലെ ഭൂമിയുള്ള വലിയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ മരുമക്കത്തായ സമ്പ്രദായത്തിൽ മൂത്ത കാരണവരാണ് തീരുമാനിക്കുന്നത് തനിക്കിതെങ്ങനെയൊക്കെ ചെലവാക്കണം എന്ന്. ധൂർത്തനായ അമ്മാവന്മാർ അത് മുടിച്ച് തേച്ച് കഴുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല പദമാകും, ഭാഷയാകും, എളുപ്പം മനസ്സിലാവും.
പുളവറ വിളാകം ശ്രീകണ്ഠേശ്വരത്ത് പുളവറ വിളാകം വീട്ടിൽ നാരായണി പിള്ളയുടെയും ശ്രീകണ്ഠേശ്വരത്ത് നാരായണ പിള്ളയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിനാണ് ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള ജനിക്കുന്നത്. ഈ അമ്മാവന്മാരുടെ തന്നിഷ്ടം മൂലം ഇവർക്ക് ഒന്നും കിട്ടാതെ വന്നു, പട്ടിണിയായിരുന്നു. പക്ഷേ ആ പട്ടിണിയിലും കുപ്പയിൽ കിടന്നാലും മാണിക്യം മാണിക്യം തന്നെയാണ്. ആ പട്ടിണിയിൽ നിന്നാണ് ഈ മാണിക്യം പൊന്തി വരുന്നത്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തുള്ളലും കഥകളിയുമൊക്കെ കണ്ട് കണ്ട് അത് മുളപൊട്ടിയ, ഉള്ളിലുള്ള കലാവാസന മുളപൊട്ടി. സ്കൂളിൽ പോകാൻ യാത്രയ്ക്ക് വേണ്ടി അമ്മ കൊടുക്കുന്ന പണം കൊണ്ട് പാട്ടുപുസ്തകങ്ങൾ മേടിച്ചു. തുള്ളൽ പാട്ടുപുസ്തകങ്ങളും ആട്ടക്കഥകളുമൊക്കെ മേടിച്ച് പഠിച്ച് പഠിച്ച് ദുര്യോധനവധ എഴുതി വധ എഴുതി അതിലഭിനയിച്ചപ്പോൾ ചെണ്ട കൊട്ടിയത് അദ്ദേഹത്തിൻ്റെ തന്നെ ഗുരുനാഥൻ മുൻഷി രാമക്കുറുപ്പ്. മുൻഷി രാമക്കുറുപ്പാണ് ശരിക്കു പറഞ്ഞാൽ ചിറകു വിരിച്ച് ഇദ്ദേഹത്തിൻ്റെ കലാവാസനയ്ക്ക് വളരാൻ വേണ്ട സാഹചര്യം ഒരുക്കിയത്. അങ്ങനെ തുള്ളൽ പാട്ടുകളും തിരുവാതിരപ്പാട്ടുകളും ഒക്കെയായിട്ട് നിരവധി പാട്ടുകൾ ആട്ടക്കഥയും ഒക്കെ എഴുതി. എന്തെല്ലാം എഴുതിയിട്ടും വ്യാസൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇത്രയൊക്കെ എഴുതിയിട്ടും മനസ്സിന് സമാധാനം വന്നില്ല. അങ്ങനെയാണ് ഭാഗവതം എഴുതിയത് എന്ന് പറഞ്ഞതുപോലെ മനസ്സിലൊരു അശാന്തി, എപ്പോഴും എന്തോ തനിക്കെന്തോ വിട്ടുപോയി, അത് ചെയ്യണമെന്നുള്ള ചിന്ത വളർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഭാഷാപോഷിണി സഭയിൽ കേരളവർമ്മ വലിയകോയി തമ്പുരാനൊക്കെ ഇരിക്കെ ഒരു ചർച്ച വന്നു. മലയാള ഭാഷയ്ക്ക് ഒരു നിഘണ്ടു ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി അവിടെ ഒരു ചർച്ച വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അത് കുറേ അധികം ആളുകൾ കുറേ പണം ചെലവാക്കി കുറേ കാലം കൊണ്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ് എന്നുള്ള ഒരു ധാരണയിലാണ് ആ ഭാഷാപോഷിണി സഭ എത്തിയത്.
പക്ഷേ ഇത് കേട്ടിട്ട് പോയ ശ്രീകണ്ഠേശ്വരം എന്താണോ തൻ്റെ മനസ്സിനെ ഇത്രയും കാലം ഉലച്ചിരുന്നത്, അത് മലയാള ഭാഷയ്ക്കൊരു നിഘണ്ടു ഉണ്ടാക്കുക എന്നതാണ് എന്ന തീരുമാനത്തിലെത്തുകയും അദ്ദേഹം അതിനുവേണ്ടിയുള്ള പ്രയത്നം തുടങ്ങുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയതാണ്. വായിക്കുന്ന പത്രങ്ങൾ, വായിക്കുന്ന പുസ്തകങ്ങൾ, മറ്റുള്ളവർ സംഭാഷണം നടത്തുമ്പോൾ പറയുന്ന പദങ്ങൾ, ഇതെല്ലാം കുറിച്ചെടുക്കുക. വേറെ ഒരു നിഘണ്ടുവില്ല അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. ഇതെല്ലാം നമ്മുടെ ഭാഷയിലുള്ള പദങ്ങൾ കുറിച്ചെടുക്കുക. സംസ്കൃത പദങ്ങൾക്ക് വേറെ കിട്ടും. ഇങ്ങനെ നമ്മുടെ പദങ്ങൾ കുറിച്ചെടുത്ത് കുറിച്ചെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒന്നാം ഭാഗം ഇറക്കി. തുടർന്നുള്ള ആറ് വർഷം കൊണ്ട് ഇരുപത്തിരണ്ട് ഭാഗങ്ങളിലായി ഈ ശബ്ദതാരാവലിയുടെ ശബ്ദതാരാവലി എന്ന നിഘണ്ടു ഇറക്കി. ആ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും ചേർത്തൊരു പതിപ്പിറക്കി. ഇരുപത്തെട്ടിലും മുപ്പത്തിയൊന്നിലും പതിപ്പുകളിറക്കി. പിന്നെ അമ്പത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ മകൻ ദാമോദരൻ നായർ സാർ അതിൻ്റെ ഇന്ന് കാണുന്ന പതിപ്പും ഇറക്കി. മുപ്പത്തിനാല് വർഷം ആ മനുഷ്യൻ ചെയ്തതും ചെയ്തത് പരിഷ്കരിച്ചതുമൊക്കെയായി കഠിന തപസ്സെടുത്ത് തയ്യാറാക്കിയ ആ ശബ്ദതാരാവലിയെ പറ്റി എന്താ പറയുക? മഹാനദി പോലെ, മഹാവൃക്ഷം പോലെ, ഭാഷയുള്ളിടത്തോളം കാലം നമ്മുടെ ഏറ്റവും വലിയ നിഘണ്ടുവായി, പ്രിയപ്പെട്ട നിഘണ്ടുവായി, അനിവാര്യമാർന്ന നിഘണ്ടുവായി നിൽക്കുന്ന പുസ്തകമാണ് ശബ്ദതാരാവലി. അറുപതോളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അവയെല്ലാം മറന്നേക്കാം, പക്ഷേ ശബ്ദതാരാവലി ഒരെണ്ണം മതി അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ. അദ്ദേഹത്തിന് വേണ്ടവണ്ണം ഒന്നും ആരും ചെയ്യുന്നില്ല എന്ന് പുലിപ്പാറ ബിജു പറഞ്ഞു. മലയാള ഭാഷ ആർക്ക് വേണം? ഇതാണിതിൻ്റെ പ്രശ്നം. മലയാള ഭാഷയെപ്പറ്റി സംസാരിക്കുന്നിടത്ത്, മലയാള ഭാഷയ്ക്ക് വേണ്ടി ക്ലാസ്സുകൾ നടക്കുന്നിടത്ത്, അല്ലേ, ഭാഷയുടെ കാര്യം പറഞ്ഞാൽ തായ്മൊഴി എന്നും പറഞ്ഞ് തമിഴർ എല്ലാ ഭേദചിന്തകളും മറന്ന് അവരുടെ തായ്മൊഴിക്ക് വേണ്ടി ചെയ്യുന്ന തിരുവള്ളുവരുടെ പ്രതിമ കണ്ടില്ലേ? എന്താ അത്? നമുക്കിതൊക്കെ പറയുമ്പോൾ പുച്ഛമാണ്. ചിലപ്പതികാരം ഉണ്ടായത് നമ്മളിവിടെ നാട്ടിലല്ലേ, ഈ നാട്ടിലല്ലേ? ഇതൊക്കെ ഭാഷയെന്ന് കേട്ടാൽ ഉടനെ പുച്ഛമാണ്. ഭാഷ പറയുന്നത് മോശമാണ് ഇന്നും. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ കുറച്ചു പേരാണെങ്കിലും ഇരുന്ന് ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ കൃഷ്ണപിള്ള സാറ് പറയുന്ന പോലെ എപ്പോഴും ഒരു ന്യൂനപക്ഷത്തിലാണ് ഗുണമേന്മയാർന്ന പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ന്യൂനപക്ഷമാണെങ്കിലും അത് ശക്തമായ പ്രതിഫലനം പിന്നീടുണ്ടാക്കും എന്നാണ് എൻ്റെ വിചാരം. അതിന് ഈ സർഗ കൈരളിയുടെ ഈ ചെറിയതല്ല വലിയ യോഗം ഇടയാകട്ടെ. ഇനിയെങ്കിലും നമ്മൾ വന്ദിക്കേണ്ടവരെ വന്ദിക്കാൻ. ഇവിടെ വന്ദിപ്പിൻ മാതാവിനെ പൂതക്കുഴി ചൊല്ലിയപ്പോൾ ഞാൻ പറയുമായിരുന്നു, മാതാവെന്നൊന്നും പറയരുത്, അത് കുഴപ്പമാവും. കാരണം ഭൂമി മാതാവ്, പ്രപഞ്ച മാതാവ് എന്നുള്ള സങ്കല്പങ്ങളെല്ലാം മാറ്റിമറിക്കണം എന്നുള്ള ചിന്തയിലാണ് ഇപ്പം നമ്മൾ. ഇതൊക്കെ എന്താ പറയുന്നത്, എന്താണ് പുരോഗമനം എന്നറിയാൻ മേലാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് പേരിരുന്ന് ആലോചിക്കുന്നു. ഈ കുറച്ച് പേരിൽ നിന്ന് ഇനിയും കൂടുതൽ ആളുകളിലേക്ക് ഇത് പടരട്ടെ. ശ്രീകണ്ഠേശ്വരത്തിന് ഇവിടെ ഒരു പാർക്കുണ്ട്, അതും വേണ്ട. കേന്ദ്ര സർക്കാർ കുറേ പണമൊക്കെ കൊടുത്തതാണ്, ഒരു കോടി രൂപ കൊടുത്തതാണ്. അതും എന്തായി എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ രണ്ടാമത് പൊളിച്ചു. ആ ഒരു കോടി രൂപ കൊടുത്തതിൻ്റെയാണ്. നേരത്തെ ഉണ്ടായിരുന്നതെല്ലാം പൊളിച്ചേച്ച് വേറെ കുറേ കുറേ ഉണ്ടാക്കി, അതും ഇനിയും പൊളിച്ച് കളയാം. അപ്പോൾ ആയിക്കോട്ടെ, അവരതങ്ങനെയൊക്കെ ചെയ്തോട്ടെ. പണം കൊണ്ട്, പണമില്ലാതെ മനസ്സുകൊണ്ട് നമുക്കിത് ചെയ്യാം. ഇതാണ് ഈ യോഗത്തിൻ്റെ പ്രസക്തി. ഞാൻ സ്വല്പസമയം കൂടുതലെടുത്തു, സാധാരണ ഇത്ര എടുക്കാറില്ല അല്ലേ ശ്രീകുമാർ മുഖത്തല. അപ്പോൾ ഞാൻ അധ്യക്ഷ പദവി അല്ലെങ്കിൽ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.